ഹലോ കൂട്ടുകാരെ, നിങ്ങളുടെ വീട്ടിലെ ഈ മധുരക്കിഴങ്ങ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അറിയത്ത് പോലും ഇല്ല ഇത് മധുരക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ഇടിയപ്പമാണെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ sweet potato idiyappam തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഞാനിപ്പോൾ ഒരു 2 ഇടത്തരം സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊന്നും ചേർക്കാതെ വേണം പുഴുങ്ങിയെടുക്കാൻ. പുഴുങ്ങിയെടുത്തതിന് ശേഷം നല്ലതുപോലെ പുഴുങ്ങിയെടുക്കണം കേട്ടോ. നല്ല കൈ കൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ പുഴുങ്ങിയെടുക്കണേ. ഞാൻ കുക്കറിലിട്ട് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. തൊലി ആവശ്യമില്ല. തൊലി എടുത്തതിന് ഒരുപാട് മൂക്കാത്ത സ്വീറ്റ് പൊട്ടറ്റോ എടുക്കാൻ വേണ്ടി നോക്കണേ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ ഒരുപാട് നാരുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ചെറിയ ഇതിനകത്ത് കൂടി വരത്തില്ല. അതുകൊണ്ട് ഒരുപാട് മൂക്കാത്ത സ്വീറ്റ് പൊട്ടറ്റോ എടുക്കാൻ വേണ്ടി നോക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്നെങ്കിൽ കൈ വെച്ച് ചൂടുണ്ടെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നല്ലപോലെ ഉടച്ചെടുത്താലും മതിയേ. കൈ വെച്ചിട്ട് ഉടച്ചെടുക്കുമ്പോൾ ഒരുപാട് ചൂടുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് ഉടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ കൈ കൊണ്ട് എടുത്തിട്ട് നല്ലതുപോലെ ഒരു കട്ടി പോലും ഇല്ലാതെ നല്ലതുപോലെ നമ്മൾ മാവ് കുഴയ്ക്കുന്ന പോലെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇടിയപ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇത് മൊത്തത്തിലൊരു 1.5 കപ്പ് സ്വീറ്റ് പൊട്ടറ്റോയുടെ ഇതുണ്ടായിരിക്കും. അതിനകത്തേക്ക് ഒരു കപ്പ് സ്വീറ്റ് നമ്മുടെ 1 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ ഇടിയപ്പത്തിൻ്റെ പൊടി. അതിനുശേഷം ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അധികം ചൂടുവെള്ളം അല്ല ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു സ്വീറ്റ് പൊട്ടറ്റോ വേവിച്ചപ്പം. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് കൈ കൊണ്ട് തന്നെ നമ്മളൊന്ന് ഇതാക്കിയെടുക്കുക. ഒരുപാട് ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ ഞാനിപ്പോൾ ചെറു ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൈ കൊണ്ട് തന്നെ എനിക്ക് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നല്ലതുപോലെ ആ സ്വീറ്റ് പൊട്ടറ്റോയും മാവും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായി വരണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ നല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് ആ സോഫ്റ്റായിട്ട് തന്നെ ഇടിയപ്പം കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് എണ്ണ തേച്ച് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പുറമേ നല്ല കട്ടിയായി പോകുക. നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ കുഴച്ച് വെച്ചതിന് ശേഷം മേളിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറമേ ഇങ്ങനെ കട്ടിയാവത്തില്ല കേട്ടോ. ഇത് ചൂടാറും തോറും ഇല്ലെങ്കിൽ കട്ടിയാകാൻ തുടങ്ങുവേ.
അപ്പം ഈ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, പുറമേ ഇങ്ങനെ എണ്ണ തേച്ച് വെച്ച് കഴിഞ്ഞാൽ കട്ടിയാവത്തില്ല. അപ്പോൾ അതായത് എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം കേട്ടോ. ഇടിയപ്പം തയ്യാറാക്കാനായിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ ഇതിനകത്തോട്ട് അച്ചിനകത്തോട്ടിട്ട് ഇടിയപ്പം തയ്യാറാക്കാം. സാധാരണ ഇടിയപ്പം തയ്യാറാക്കുന്ന പോലെ തന്നെ നമുക്കിനി ചുറ്റിച്ച് എടുക്കാം. അപ്പോൾ അതാ ചുറ്റിച്ചെടുക്കുവാണ് കേട്ടോ. നല്ലതുപോലെ കുഴച്ചില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മുടെ ആ ഇടിയപ്പത്തിൻ്റെ ആ ഹോളിൽ കൂടി വരത്തില്ല കേട്ടോ, നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ ആ ഒരു നാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അത് ഇവിടെ എല്ലാം ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഇവിടെ ദാ ചൂടുവെള്ളം ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാവുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെച്ച് ആവിയിൽ വെച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെറും 10 മിനിറ്റേ ആയിട്ടുള്ളൂ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് സ്വീറ്റ് പൊട്ടറ്റോ. വലിയവർക്കും അതുപോലെ തന്നെയാണ്. സ്വീറ്റ് പൊട്ടറ്റോ ശരിക്കും പറഞ്ഞാൽ നമ്മളല്ലാതെ കൊടുക്കുമ്പോൾ ചില കുഞ്ഞുങ്ങൾ കഴിക്കാറില്ല. എൻ്റെ പിള്ളേരൊന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവരറിയാറേ ഇല്ല ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണെന്ന്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.